ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷം തരുന്ന ഒരു അടിപൊളി ഒരു വാർത്തയായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അതായത് നമ്മൾ ഈ ബീഡ്സിൻ്റെ പാക്കറ്റുകളൊക്കെ നമ്മൾ അഞ്ച് രൂപക്കാണ് കൊടുക്കാൻ പോകുന്നത്. പിന്നെ നിങ്ങൾക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അഞ്ച് രൂപ റേറ്റിന് ഞാൻ തരും, പക്ഷേ നിങ്ങൾ അതിൽ നിന്ന് ഓരോ ഫോട്ടോ എടുത്തിട്ട് കാണിച്ചു തരുമോ അങ്ങനെ ഒന്നും എന്നോട് ചോദിക്കരുത്. എല്ലാം ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചിട്ട് നിങ്ങൾക്ക് ഓരോ ബീഡ്സും മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ വീഡിയോസ് അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ഞാൻ വീഡിയോസ് എടുക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് നിങ്ങൾ വേണം തിരഞ്ഞെടുക്കാൻ. അല്ലാണ്ട് എനിക്ക് ആ ഒരു ഫോട്ടോ വിട്ടുതരുമോ, അതിൻ്റെ ഉള്ളിലുള്ള ഫോട്ടോസ് വിട്ടുതരുമോ, അതൊന്നും ചോദിക്കരുത്. ഫസ്റ്റ് ഓർഡർ എടുക്കുന്ന അഞ്ച് പേർക്ക് ചിലപ്പോൾ നിങ്ങൾ ഇതിൽ നിന്ന് സെലക്ട് ചെയ്യണത് ഉണ്ടാവും. അല്ലാത്തവർക്ക് ചിലപ്പോൾ നമ്മൾ ഈ ബീഡ്സ് അഞ്ച് രൂപക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ അത് വീണ്ടും വീണ്ടും പറയണം. ആദ്യം വരുന്ന അഞ്ച് പേർക്കായിരിക്കും ചിലപ്പോൾ സെലക്ട് ചെയ്തത് കിട്ടാനുള്ള സാധ്യത ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ എല്ലാ ബീഡ്സും ഒരേപോലെ ഉണ്ടായിരിക്കണമെന്നുണ്ടാവില്ല, അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ ഓരോ ബീഡ്സും ചിലപ്പോൾ ഉള്ളിലൊക്കെ ആയിട്ടാവും കിടക്കുന്നുണ്ടാവുക. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് കാണിച്ചു തരുമോ, അതൊന്നും ചോദിക്കരുത്. നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ ടിക്ക് മാർക്ക് ഇടുക, എനിക്ക് മെസ്സേജ് വിടുക. പിന്നെ ഓരോ ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചു വരുമ്പോഴത്തേനും സാധനം സ്റ്റോക്ക് ഔട്ടാവും. അതുകൊണ്ടാണ് പറയണത്, നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തർ പറയണ സാധനം നമ്മൾ മാറ്റി വെക്കും. അപ്പോൾ ഇത്രയും ബീഡ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് ഉള്ളത്. ഓരോന്നും ഞാൻ നല്ല വ്യക്തമായിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. പിന്നെ വീഡിയോ കണ്ട ഉടനെ തന്നെ സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ വീഡിയോസിൽ പറയണ കാര്യങ്ങളൊന്നും മനസ്സിലാവില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്യുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, മുന്നേ ഓർഡർ എടുത്ത് പേയ്മെൻറ്റ് അടച്ചവർക്ക് ഈ ഒരു ഓഫർ ബാധിക്കില്ല. കാരണം അവർക്ക് ആ ഒരു എമൗണ്ടിൽ തന്നെയാണ് നമ്മൾ സാധനം അയച്ചു കൊടുക്കുകയുള്ളൂ. പിന്നെ ആ ഒരു സാധനത്തിൽ കൂടെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ബീഡ്സ് നമുക്ക് ആഡ് ചെയ്തിട്ട് അയച്ച് തരാമെന്ന് മാത്രം. അല്ലാണ്ട് പിന്നെ അതുപോലെ തന്നെ ഒന്ന് രണ്ട് പേര് എല്ലാം ചെയ്ത് ബില്ലൊക്കെ ഇട്ട് ലാസ്റ്റ് പിന്നെ അവരൊരു വിവരവുമില്ല, അങ്ങനെ ഒന്ന് രണ്ട് പേരുണ്ട്. അപ്പോൾ അവർക്കും ഇത് ബാധിക്കൂല. കാരണം അവർക്ക് ആ ഒരു റേറ്റ് നമ്മൾ കണക്കൂട്ടിയിട്ട് ബില്ലും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ആ റേറ്റിന് തന്നെ കിട്ടുള്ളൂ. അല്ലാണ്ട് പുതിയതായിട്ട് ഓർഡർ എടുക്കുന്ന ആൾക്കാർക്ക് ഈ ബീഡ്സൊക്കെ പത്ത് ഗ്രാമിൻ്റെ ബീഡ്സാണ്. ഇതൊക്കെ നമ്മൾ അഞ്ച് രൂപ റേറ്റിനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഓഫർ നല്ലൊരു ഓഫറാണ്. അപ്പോൾ ഇത് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ടാവും.
അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. അപ്പം എല്ലാവർക്കും നല്ല ക്ലിയർ ആയിട്ട് തന്നെ ഓരോന്നും തിരഞ്ഞെടുക്കാനുള്ളൊരു അവസരമുണ്ട്. അപ്പം അത് നിങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. പിന്നെ അഞ്ച് രൂപ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് മിനിമം ഒരു നൂറ്റമ്പത് രൂപക്കെങ്കിലും എല്ലാവരും പർച്ചേസ് ചെയ്യുക. കാരണം ഷിപ്പിംഗ് അടക്കം നൂറ്റമ്പത് രൂപക്കെങ്കിലും എല്ലാവരും പർച്ചേസ് ചെയ്യണം. അമ്പ അഞ്ച് രൂപ അല്ലേ എന്ന് വിചാരിച്ചിട്ട് അഞ്ചെണ്ണം എടുക്കുക, അങ്ങനെ ചെയ്യാൻ നിൽക്കരുത്. അപ്പോൾ മിനിമം പർച്ചേസ് ഒരു നൂറ്റമ്പത് രൂപക്കെങ്കിലും എല്ലാവരും പർച്ചേസ് ചെയ്യണം. പിന്നെ നമ്മുടെ കയ്യിൽ ആലിഗേറ്റർ ക്ലിപ്പ് ഉണ്ട്. അത് നമ്മൾ ഇതാ സിൽവർ ഉണ്ട്, അല്ല ഗോൾഡ് ഉണ്ട്, അതുപോലെ തന്നെ സിൽവർ ഉണ്ട്. ഇപ്പോൾ സിൽവറിന് രണ്ട് രൂപ, അതുപോലെ തന്നെ ഗോൾഡിനും രണ്ട് രൂപ. അതും ഇന്നത്തെ ഈ ഓഫറിലുള്ളതാണ്. അതായത് ഗോൾഡിന് നമ്മൾ രണ്ട് രൂപ, സിൽവറിനും രണ്ട് രൂപ. അതുപോലെ തന്നെ ഇത് പോളൻ നമ്മുടെ കയ്യിലുണ്ട്. ഇതിന് വരുന്നത് എട്ട് രൂപ റേറ്റാണ് ഇതിന് വരുന്നത്. അതിൻ്റെ ഗ്രീന്, ഓറഞ്ച്, വൈറ്റ് ഈ മൂന്ന് കളേഴ്സാണ് നമ്മുടെ കയ്യിലുള്ളത്. കണ്ടോ. പിന്നുള്ളത് നൈലോൺ ബാൻഡ്. നൈലോൺ ബാൻഡ് ഇതാ ഇത്രയും പീസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് ആറ് രൂപ റേറ്റാണ് വരുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഓഫറിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെയും ഇനിയും ഒരുപാടുണ്ട്. അതൊക്കെ നമ്മൾ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യാം. ഒരുപാട് ലോങ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ അത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകും. അപ്പോൾ എന്താ വീഡിയോസിൽ പറയണത് എന്നുള്ളത് ഒന്നും നിങ്ങൾക്കും മനസ്സിലാവില്ല. അപ്പോൾ ഈ ഒരു ഓഫർ എല്ലാവരും പരമാവധി ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഏത് ബീഡ്സ് എടുത്താലും അഞ്ച് രൂപയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് വരാൻ നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തത് അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.